31 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന വണ്ടൻമേട് പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ സജി തോമസിന് യാത്രയയപ്പ് നൽകി. വണ്ടൻമേട് SHO Shine Kumar ഉദ്ഘാടനം ചെയ്തു. സ്തുത്യർഹമായ സേവനത്തിന് ശേഷമാണ് സജി തോമസ് ജോലിയിൽ നിന്നും പടിയിറങ്ങുന്നത്. വണ്ടൻമേട് SHO Shine Kumar യോഗം ഉദ്ഘാടനം ചെയ്തു.
ഓരോ വ്യക്തികളെയും നമ്മളധികം അത്രയധികം അറ്റാച്ച്ഡ് ആയ വ്യക്തികളെ കുറേ കാലം നമുക്ക് നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ചേഞ്ച് ചെയ്യുന്നതാണ്. ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ഉൾക്കൊള്ളുന്നത് പലപ്പോഴും നമുക്ക് കുറച്ച് ടൈം എടുക്കും. എന്തൊക്കെ തന്നെയായിരുന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം സജീവമായിട്ടുള്ള എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. ഒരു SI എന്ന നിലയിലല്ല, തീർച്ചയായിട്ടും അവർ പറയുന്ന ഓരോ വാക്കിനും എനിക്ക് വ്യക്തി ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും കുറേ വ്യത്യാസങ്ങൾ വരുന്നത്. ഞാൻ അവർ പറയുന്ന സീനിയേഴ്സ് ആയിട്ടുള്ള അതിനകത്ത് റാങ്ക് വൈസ് അല്ലാതെ അവർ പറയുന്ന ഓരോ വാക്കും നല്ല എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും സജി പലപ്പോഴും വളരെ കുറച്ച് മാത്രമേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുള്ളൂ. അതെല്ലാം തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇവിടുത്തെ ഒരു സ്റ്റേഷന്റെ ഒരു കൾച്ചർ വെച്ചിട്ട് ഒരുപാട് സന്തോഷം. സജിക്ക് റിട്ടയർമെൻറ്റ് ലൈഫ് ഒരുപാട് സന്തോഷം കൊണ്ടുവരട്ടെ എന്ന് ആശംസിക്കുന്നു.
സർവീസിൽ നിന്നും വിരമിക്കുന്ന സജി തോമസിന് ഉപഹാരങ്ങളും നൽകി. തുടർന്ന് മറുപടി പ്രസംഗം നടത്തി.
പിന്നെ വണ്ടൻമേട് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സസ്പെൻഷൻ കഴിഞ്ഞ് റീഇൻസ്റ്റേറ്റ് ചെയ്തതും ഒരു പ്രൊമോഷൻ കിട്ടി ഒന്ന് ജോയിൻ ചെയ്തതും എല്ലാം വണ്ടൻമേട് സ്റ്റേഷൻ. അവിടുന്ന് തന്നെ ഇന്ന് റിട്ടയർ ആകാൻ ചെയ്തത് പറ്റിയത് നല്ല കാര്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും എനിക്ക് ഇത്ര പ്രൗഢഗംഭീരമായൊരു യാത്രയയപ്പ് തന്നതിൽ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. SIമാരായ AB P Mathew, Vinod Kumar, Mahesh P, retired SI Jayachandran Nair, Babu Dominic, Veena R, Satheesh Kumar തുടങ്ങിയവർ സംസാരിച്ചു.